രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ആ രണ്ട് മൂന്ന് ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കട്ട്സുകളാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് സൺഡേയിലത്തെ വീഡിയോ ആണ്. ഉച്ചയ്ക്ക് ചോറും മീൻകറിയും മുരിങ്ങയില തോരനും മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ചോറും മുരിങ്ങയിലയും പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ നല്ലതാണ്, മീൻ വറുത്തതുണ്ടെങ്കിലും നല്ലതാട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിച്ച ശേഷം ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. സൺഡേ തുടങ്ങിയ ഷോപ്പിംഗ് ആട്ടോ. അപ്പോൾ ആ കള്ളിക്കാട് അമ്മയൊക്കെ ശനിയാഴ്ച വരെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ഞാനിങ്ങി വന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി നമ്മുടെ ഷോപ്പിങ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നേ ആയിരുന്നതിനെ ഷോപ്പിങ്. അപ്പോൾ എന്താ ഏതാ സംഭവം എന്നൊക്കെ വെച്ചാൽ ഞാൻ രണ്ട് ദിവസമായിട്ടുള്ള വീഡിയോയിൽ പറയാണ്. ഒരു കുഞ്ഞ് വിശേഷമുണ്ട്, എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പിന്നെ പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാര്യം എന്താണെന്ന് പറയാം.
അതുപോലെ നാളത്തെ വീഡിയോ ചിലപ്പോൾ ഒന്ന് ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വീഡിയോസായിട്ടും ഷോർട്സായിട്ടൊക്കെ ഇടാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സീരീസ് ഇവിടെ ഇങ്ങനെ ഞാൻ നിർത്തുകയാണ്. എനിക്കതിന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അമ്മയൊക്കെ വന്ന് നിന്നപ്പോഴേ അതങ്ങ് ഫുൾ സ്റ്റക്കായ കേട്ടോ. അല്ലെങ്കിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്തേനെ. ഞാൻ കരുതിയത് ഒരു കേക്കും പിന്നെ ഒരു ഡിന്നറിൻ്റെ ഒരു ഇതും പിന്നെ ഒരു ഡ്രിങ്ക് എന്തെങ്കിലും കൂടി സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ക്രിസ്മസ് സീരീസ് പ്ലാൻ ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മാത്രമേ ആയിട്ടുള്ളൂ. ഡിന്നറും ഡ്രിങ്കും ഒന്നും ആയിട്ടില്ല. കേക്കും ഞാൻ വിത്തൗട്ട് അവൺ ഒരെണ്ണം ഉണ്ടാക്കാം, കുക്കറിൽ വെച്ചൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മുടെ സോസ് പാനിലൊക്കെ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ അതും എല്ലാം പോയിട്ടുണ്ട്. അതിന് ഞാൻ എപ്പോഴെങ്കിലും ആ ഒരു കുക്കർ ഇല്ലാണ്ട് അല്ല അവണില്ലാണ്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ക്രിസ്മസ് സീരീസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അത് അമ്മ വന്ന് നിന്നപ്പോൾ ഒന്ന് സ്റ്റക്കായതാട്ടോ. പക്ഷേ അമ്മയുടെ വീഡിയോസാണ് നിങ്ങൾക്ക് ക്രിസ്മസ് സീരീസിനെക്കാട്ടി കാണാൻ കൂടുതൽ ഇഷ്ടമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് ഇടുന്നതിനെക്കാട്ടി വ്യൂ അമ്മയുടെ വീഡിയോസ് ഇടുമ്പോൾ ഉണ്ട്. അപ്പോൾ അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ അതിട്ടതിൽ ഇടാത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ അത് പ്രതീക്ഷിച്ചിരുന്നവരും ഉണ്ടാവാം. അത് ഞാനൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഒരുപാടങ്ങ് സംസാരിച്ചു പോയല്ലേ. ശരി, അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ എന്താണെന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിങ്ങിനിടയിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് തട്ടിക്കൂട്ടി ഞാൻ എടുത്തതാട്ടോ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന് പറയുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് യാത്ര ചെയ്യുക, ട്രാവൽ ചെയ്യുക, മാക്സിമം ട്രാവൽ ചെയ്യുക, അതുപോലെ ഫുഡ് കഴിക്കുക, പുതിയ പുതിയ ടേസ്റ്റെല്ലാം എക്സ്പ്ലോർ ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ മെയിൻ ഹോബി. ഹോബി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരിഷ്ടം, ഭയങ്കര ഇഷ്ടം എന്ന് പറയും, ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടം. ഞാൻ എപ്പോഴും എന്നോട് പറയും, കുറേ കാശുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കറങ്ങി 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 നടക്കാമായിരുന്നു. അതെനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അതുപോലൊരു ട്രിപ്പിന് പോവുകയാണ്. അത് എവിടേക്കാന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. നിങ്ങളൊന്ന് ഗസ് ചെയ്ത് കമൻറ്റായിട്ട് ഇടുക എവിടേക്കാന്നുള്ളത്. അപ്പോൾ ആക്ച്വലി നാളെയാണ് ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഈ ഇഷ്ടം പറഞ്ഞല്ലോ, പക്ഷേ വേദയുടെ സ്റ്റഡീസ് കാര്യങ്ങൾ, വേദയ്ക്ക് ലീവുള്ള ദിവസം ഹോളിഡേയ്സ് വരുമ്പോൾ ഒക്കെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം മാനേജ് ചെയ്തിട്ടാണ്. അപ്പോൾ നാളെ വേദയ്ക്ക് സ്കൂൾ ക്ലോസ് ചെയ്യാണ്, ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അത് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ വർഷം തന്നെ ഇത് ഞങ്ങളുടെ നാലാമത്തെ ട്രിപ്പാണ്. മൂന്നാർ അച്ഛനും അമ്മയും ദീപ ചേച്ചിയൊക്കെ ആയിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പളനിയിൽ പോയി, പിന്നെ മലേഷ്യ പോയി. ഇതിപ്പോൾ ഈ ഇയറിലെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ലാസ്റ്റ് ട്രിപ്പാണ്. ഇപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അച്ഛനും കൂടെയുണ്ട്, അമ്മയും കൂടെയുണ്ട്. പക്ഷേ അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പൊക്കോളൂ, ഇൻഹേലറൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനെക്കാട്ടി അമ്മയ്ക്ക് ബുദ്ധിമുട്ട് കാലിൻ്റെ മുട്ട് നടക്കാനൊക്കെ അമ്മയ്ക്ക് കുറച്ച് ലേശം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നടന്നൊക്കെ കാണാൻ, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റില്ലല്ലോ, പല സ്ഥലങ്ങളിൽ ഇറങ്ങിയും കയറിയും ഒരുപാട് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അമ്മയെ കൊണ്ട് ബുദ്ധിമുട്ടായത് കൊണ്ട് അമ്മയുടെ വരക്കം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അമ്മയും അച്ഛൻ എന്തായാലും ഉറപ്പായിട്ടും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ കാറിലാണ് പോകുന്നത്. ഇന്ത്യക്കകത്തുള്ളൊരു സ്ഥലമാണ്, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ ഒന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇത്രയും ക്ലൂ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കാറിൽ പോകുന്നത് കൊണ്ടും അമ്മയും അത്ര ഒന്ന് എല്ലാവരും കൂടി കുത്തി ഞെരുങ്ങി പോകുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മയുടെ വരക്കം അത്ര കൺഫർമേഷൻ ഇല്ല. അപ്പോൾ ഞങ്ങൾ സുഡിയോയിൽ പോയി കുറച്ച് ഷോപ്പ് ചെയ്തു. പിന്നെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ടാണ് ഞങ്ങൾ സുഡിയോയിൽ പോയത്. പോയിട്ട് വന്നപ്പോൾ വേദയെ വിളിക്കാനുള്ള സമയമായി. ഒരു ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ വേദയും വിളിക്കാനുള്ള സമയമായിട്ട് വേദയും വിളിച്ചിട്ട് നേരെ ഞങ്ങൾ രാമചന്ദ്രനിൽ വന്നു. രാമചന്ദ്രനിലും കുറച്ച് കുറഞ്ഞു കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഷോപ്പിംഗ് ചെയ്തു. എന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ വിശേഷം വിശേഷം എന്താണെന്ന് മനസ്സിലായല്ലോ. ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്, ഫാമിലിയായിട്ട് പോവാൻ നിന്നതാണ്. ഞങ്ങൾക്ക് കാർ കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ പോയ എർട്ടിഗയൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ക്രിസ്മസ് ടൈമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കുറച്ച് ബിസിയാണ്. കാറ് റെൻറ്റിന് വേറെ നല്ല റേറ്റ് കൊടുത്താൽ റെൻറ്റിന് കിട്ടും. അത്രയും റേറ്റ് കൊടുത്ത് പോവാൻ ഉള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബലേനെ തന്നെ പോവാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ജസ്റ്റ് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഏറ്റവും പോവാൻ ആഗ്രഹിച്ചൊരു സ്ഥലം, ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം, അതുകൊണ്ടാണ് അച്ഛൻ വരുന്നു. എപ്പോഴായാലും അച്ഛനും മരിക്കുന്നതിന് മുന്നേ അവിടെ ഒന്ന് പോകണം എന്നുള്ളൊരാഗ്രഹം. ഇതുവരെയും പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അച്ഛനോട് വരണമെന്ന് ചോദിച്ചപ്പോൾ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അച്ഛനും ഞങ്ങളുമായിട്ടൊക്കെ ഒരു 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 ട്രിപ്പ് എനിക്കിങ്ങനെ പറഞ്ഞോളാൻ ഇങ്ങനെ വയ്യാട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഞാനത് കടിച്ചടക്കി അമർത്തി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനത് പബ്ലിഷ് ചെയ്യുന്നില്ല എവിടേക്കാന്നുള്ളത്. എന്തായാലും നിങ്ങൾ ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ രാമേന്ദ്രൻ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പോയപ്പോൾ അവരുടെ അപ്പുറ സൈഡിലൊരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ആ പാർക്കിങ്ങിൽ നിന്ന് രാമചന്ദ്രയിലേക്ക് പോകാനായിട്ട് ഒരു ഷോർട്ട് കട്ടുണ്ട്, ഒരു കുഞ്ഞേടെ വഴി കൂടെയൊക്കെ പോകണം. രാമചന്ദ്രയുടെ ഫ്രണ്ടിൽ കൂടെ ഉള്ളൊരു റോഡാട്ടോ. അത് നടന്ന് പോയപ്പോൾ ഒരു വീട്ടിലിങ്ങനെ കിണ്ണത്തപ്പം വെച്ചിരിക്കുന്നു. ചീമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനതൊരു കിണ്ണത്തപ്പം എല്ലാം വാങ്ങി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതുവഴി പോകുന്നവരുണ്ടെങ്കിൽ ആ ഒരു കിണ്ണത്തപ്പം ഒന്ന് ട്രൈ ചെയ്യുക. അവിടെ ഉരട്ടി ഇറച്ചിക്കറിയൊക്കെ ഓർഡർ അനുസരിച്ച് കൊടുക്കുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് അത് വീട്ടിൽ ചെയ്തിങ്ങനെ വച്ചിരിക്കുന്നതായപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ടാണ് വാങ്ങിയത്. സംഭവം നല്ലതായിരുന്നു. ഒരു മുട്ടയുടെ ഒരു ഇതുണ്ടായിരുന്നു. എങ്കിലും തണുപ്പിച്ച് കഴിപ്പിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ അത് പറഞ്ഞത് ഞാൻ അത് നല്ലതായിരുന്നത് കൊണ്ടാണ് പറഞ്ഞത്. പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞങ്ങളന്ന് സൺഡേ ആണ് ഇറങ്ങിയത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു, ഷോപ്പിലും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് രാമചന്ദ്രയുടെ ഓപ്പോസിറ്റ് ഒരു പാർക്കിംഗ് ഉണ്ട്, അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പോകേണ്ട ദൂരമുണ്ട് കേട്ടോ അവരുടെ പാർക്കിങ്. ആ സ്ഥലത്ത് പോയിട്ട് വന്നപ്പോഴാണ് അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഇതൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അതുവഴി പോകാൻ പറഞ്ഞു. അങ്ങനെ കണ്ട് കയറിയതാണേ. ആദ്യം അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കുറേ സാധനങ്ങളെല്ലാം വാങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സാധനം വാങ്ങാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അമ്മയൊക്കെ നിന്നതുകൊണ്ട് അങ്ങനെ പോയി വാങ്ങാനൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ അപ്പോഴേ വാങ്ങിയാണ്. ഇതിപ്പോൾ എല്ലാം സമയത്ത് ഓടി നടന്നൊക്കെ വാങ്ങിക്കുന്നുണ്ടാണ് കുറച്ച് ബിസി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ രാവിലെ എണീറ്റപ്പോൾ നിറയെ പഞ്ഞി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇതും കിടപ്പുണ്ട്, അവിടെ ഒരു പട്ടി നിൽപ്പുണ്ടായിരുന്നു. അവിടെ താഴെ ഒരു പട്ടി ഇങ്ങനെ കിടക്കും, അത് രാത്രിയാകുമ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരാറുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു ഏതോ ബെഡ് എടുത്തിട്ടുണ്ടെന്ന് കടിച്ച് കീറി ഇട്ടേക്കാണെന്ന്. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ജാക്കറ്റ്, ഏട്ടൻ ഇടുന്ന ജാക്കറ്റ് ആ ഗേറ്റിൽ കൊണ്ട് തൂക്കിയിട്ടിരുന്നു. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഗേറ്റിലൊന്നും ഇങ്ങനെ കൊണ്ടുവന്ന് ഇടല്ലേ, എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഇടുന്നത്, ഇടല്ലേ ഇടല്ലേ എന്ന് പറഞ്ഞാൽ പട്ടി കടിച്ച് കീറിയ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്ത് രസമായിട്ടത് കടിച്ച് കീറിയിട്ടുണ്ടെന്നറിയോ. ആ അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതൊരു ഒരു കൗതുകം തോന്നിയത് കൊണ്ട് ഞാൻ എടുത്തതിൻ്റെ കൂടെ കുത്തി കയറ്റിയെന്നേ ഉള്ളൂ. ഇതിനി ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാണ്. ഞങ്ങളും സുഡിയോയിലും രാമചന്ദ്രയിലൊക്കെ പോയി കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. എനിക്കങ്ങ് പറഞ്ഞോളാൻ വയ്യ കേട്ടോ, പക്ഷേ ഞാൻ പറയില്ല, നിങ്ങൾ ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതാണെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറയാം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ലൈക്ക് ലവ് ചെയ്ത് ഹാർട്ട് ചെയ്ത് വിടാം, അല്ലാതെ പറയില്ല. അപ്പം നാളെ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഒന്നുകൂടെ ക്ലൂ തരാം, ഇന്ത്യയിലാണ്. അടുത്ത് കുറച്ചുകൂടെ ഒരു ക്ലൂ കൂടെ തരാം, കുറച്ച് ദൂരത്തിലാണ് പോകുന്നത്. രണ്ട് ക്ലൂ ആയേ, ഇത് മതി. രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, അടുത്തടുത്തുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. വേദയ്ക്ക് സ്കൂൾ തുറക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങെത്തണം. പത്ത് ദിവസത്തെ സ്കൂളടപ്പാണ്, പക്ഷേ ഒരു ഇരുപത് ദിവസം നമ്മൾ പോവും. അതെല്ലാം നോക്കി മാത്രമേ നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നാളെ യാത്ര തുടങ്ങുന്നത് കൊണ്ട് ഞാൻ വേറെ വീഡിയോസ് ഒന്നും സ്കെഡ്യൂൾ ചെയ്ത് വച്ചിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ് ആയതുകൊണ്ട് നാളത്തെ വീഡിയോ പതിനൊന്ന് മണി എന്നുള്ളത് ചിലപ്പോൾ ഒരു മണിയോ രണ്ട് മണിയോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ട്രാവൽ വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് ഒന്നും ആർക്കും കാണുന്നത് അത്രയും ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് പോകണ്ടേ. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്തവരും ഇത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്, അവർക്കൂടെ വേണ്ടിയിട്ടാണ്. ഒരു ഇരുപത് ദിവസം ഇനി ഈ ഒരു വീഡിയോസൊക്കെ ആയിരിക്കും മാക്സിമം കാണാൻ താല്പര്യമുള്ളവർ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഷോപ്പിംഗൊക്കെ ചെയ്തിട്ടും ചെയ്തിട്ടും കഴിയുന്നില്ല കേട്ടോ. കുറച്ച് തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു ക്ലൂ കൂടെ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് പോലെ അല്ലാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ വേദയ്ക്കെല്ലാം ഷോർട്സ് അല്ലേ, കുറച്ച് പാൻസൊക്കെ വാങ്ങണം. പാൻസ് ഒന്നും നോക്കിയിട്ട് ഒരു സ്ഥലത്തും വേദയുടെ സൈസിന് കിട്ടുന്നില്ല. അങ്ങനെ പല സ്ഥലങ്ങളിൽ കയറി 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 ഇവിടെ നിന്നൊക്കെ ട്രെൻഡ്സിൽ നിന്നും മാക്സിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ കിട്ടി എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾ എവിടെയാ സ്ഥലം എന്നുള്ളത് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമുക്ക് നാളത്തെ വീഡിയോയിൽ എവിടെയാ ഏതാ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ യാത്രാവിശേഷങ്ങളായിരിക്കും. എന്തായാലും പുതിയൊരു പുതിയൊരു ല- യാത്രാവിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ. എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക. നല്ല രസമായിട്ടിടാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. മാക്സിമം ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസായിട്ടൊക്കെ ഇടാം. അപ്പോൾ നാളത്തെ വീഡിയോ ലേറ്റ് ആവും. അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ.